Welcome to movie brand. മലയാള സിനിമയിൽ ഏറ്റവും വലിയ സ്വാധീനമായിട്ടുള്ള മാറിയിട്ടുള്ള നടിമാർ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്ത് ഒരു സമയം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റ് ഭാഷകളിലേക്ക് പോകുന്നത് പതിവാണ്. അത്തരത്തിൽ മലയാളികളായിട്ടുള്ള ഒരുപാട് നടീനടന്മാർ തമിഴ് സിനിമയെ ചൂസ് ചെയ്യാറുമുണ്ട്. പക്ഷേ 1-2 വർഷം മുമ്പാണ് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു നിർദ്ദേശം തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് 1-2 വർഷം മുമ്പ് ഫെഫ്സി എന്ന് പറയുന്ന സംഘടന, Film Employees Federation of South India എന്ന് പറയുന്ന സംഘടന ഒരാവശ്യം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം പുറപ്പെടുവിക്കുകയാണ്. തമിഴ് സിനിമയിൽ ഇനി തമിഴ് അഭിനേതാക്കൾ മാത്രം മതി, അങ്ങനെയുള്ള ആളുകളെ സഹകരിപ്പിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു നിർദ്ദേശം പുറപ്പെടുവിക്കുന്നു. അതായത് അവിടെയുള്ള മലയാളി ആർട്ടിസ്റ്റുകളെ അവർക്ക് വേണ്ട എന്നുള്ള തരത്തിലൊരു പരാമർശം. അത്തരമൊരു പരാമർശം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ അത് വലിയ വിവാദമായി, വിമർശനങ്ങളായി. പിന്നീട് ആ നിലപാട് മാറ്റേണ്ടുന്ന സാഹചര്യം അടക്കമുണ്ടാകുന്നുണ്ട്. എങ്കിലും പിന്നെ ഒരുപാട് മലയാളികൾ ഈ പറയുന്നത് പോലെ മലയാളി ആർട്ടിസ്റ്റുകൾ തമിഴ് സിനിമകളിലേക്കൊക്കെ എത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വാക്കുകൾ, ഈ നിർദ്ദേശങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം ഓർത്തെടുക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം തമിഴ് സർക്കാർ പ്രഖ്യാപിച്ച ഫിലിം അവാർഡിന്റെ ലിസ്റ്റ് കേട്ടിട്ട് തന്നെയാണെന്ന് പറയേണ്ടി വരും. അതായത് മലയാളികളാണ് ഏറ്റവും മികച്ചതെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട്, അല്ലെങ്കിൽ മലയാളികൾക്ക് വലിയൊരു സ്ഥാനം തമിഴ് സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാര വേളയിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തമിഴ് സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മലയാളി താരങ്ങൾ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് ആ ലിസ്റ്റിലൂടെ വ്യക്തമാകുകയാണ്. അതായത് ആരെയാണോ വേണ്ട എന്ന് പറഞ്ഞത്, ആരെയാണോ മാറ്റി നിർത്താൻ ശ്രമിച്ചത്, അവർ തന്നെ തമിഴ്നാട്ടിലെ തമിഴ് ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചിരിക്കുന്നു, അവരവരുടെ കഴിവ് വ്യക്തമാക്കിയിരിക്കുന്നു എന്ന് ചുരുക്കം. 2016 മുതൽ 2022 വരെയുള്ള വർഷങ്ങളിലെ പുരസ്കാരങ്ങളാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനത്തിൽ 5 വർഷത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങൾ മലയാളി താരങ്ങൾ സ്വന്തമാക്കി എന്നുള്ളതാണ് മലയാളികൾക്ക് മാറ്റുകൂട്ടുന്നത്. ഏതായാലും പ്രധാനപ്പെട്ട മറ്റ് പല കാറ്റഗറീസിലും മലയാളികൾ ഇത്തരത്തിൽ അവാർഡ് നേടാൻ അർഹമായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കീർത്തി സുരേഷ്, മഞ്ജു വാര്യർ, നയൻതാര, അപർണ ബാലമുരളി, ലിജോ മോൾ തുടങ്ങിയവരാണ് കഴിഞ്ഞ തവണത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള തമിഴ് സിനിമയിലെ മികച്ച നടിമാരായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മലയാളി നടിമാർ എന്നുള്ളതാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം വിവിധ വർഷങ്ങളിലായി 5 മലയാളി താരങ്ങളാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഇവിടെ ശ്രദ്ധേയമാകുകയാണ്. 2016 പുറത്തിറങ്ങിയിട്ടുള്ള പാമ്പു സാട്ടേ എന്ന സിനിമയിലൂടെ അതിലെ പ്രകടനത്തിലൂടെയാണ് മലയാളി താരമായിട്ടുള്ള കീർത്തി സുരേഷ് മികച്ച നടിയായിട്ട് മാറുന്നത്. 2017 അരം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാര സ്വന്തമാക്കിയതും ഒരു അവാർഡ് തന്നെയാണ്. 2018 ജ്യോതികയാണ് മികച്ച നടിയായിട്ട് അവിടെ എത്തുന്നത്.
ചെക്ക ചിവന്ത വാനം എന്ന സിനിമയിലെ പ്രകടനമാണ് അന്ന് നടിയെ അവാർഡിന് അർഹമാക്കിയത്. 2019 വെട്രിമാരൻ സംവിധാനം ചെയ്ത അസുരൻ എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മലയാളികളുടെ super star, lady super star ആയിട്ടുള്ള മഞ്ജു വാര്യർ മികച്ച നടിയായിട്ട് മാറുകയും ചെയ്തു. മഞ്ജു വാര്യർ ആദ്യമായിട്ട് തമിഴിൽ അഭിനയിച്ച ഒരു സിനിമ എന്നത് ആ ഒരു സിനിമയിലാണ് മികച്ച നടിക്കുള്ള അവാർഡായിട്ട് അസുരൻ എന്ന സിനിമയിലൂടെ മഞ്ജു വാര്യറിന് തമിഴ് സിനിമാ ലോകത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് എന്നതും വലിയ രീതിയിൽ ശ്രദ്ധേയമായിരുന്നു. 2020 മലയാളത്തിലേക്ക് തന്നെയായിരുന്നു ഈ മികച്ച നടിക്കുള്ള പുരസ്കാരം തമിഴ്നാട്ടിൽ നിന്ന് വന്നത് എന്നുള്ളത് മലയാളികൾക്ക് മാറ്റുകൂട്ടുകയാണ്. സൂരൈ പോട്ര് സിനിമയിലെ അഭിനയത്തിനാണ് അപർണ ബാലമുരളിക്ക് അവാർഡ് ലഭിക്കുന്നത്. 2021 ജയ് ഭീമിലെ സെങ്കിണയായി എത്തിയ ലിജോ മോൾ മികച്ച നടിക്കുള്ള അവാർഡ് വാങ്ങുകയും ചെയ്തു. 2022 സായി പല്ലവിയാണ് മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഗാർഗിയിലെ കഥാപാത്രമാണ് അന്ന് നടിക്ക് പുരസ്കാരം നേടിക്കൊടുക്കാൻ അവസരമൊരുക്കിയത്. 2016 പുരിയാത്ത പുതിർ എന്ന സിനിമയിലെ അഭിനയത്തിന് വിജയ് സേതുപതി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് 2017 കാർത്തിയാണ് മികച്ച നടനായിട്ട് തീരൻ അധികാരം ഒൻട്ര എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് അർഹമായി മാറിയത്. ഏതായാലും ഇത്തവണ മലയാള തിളക്കം എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യമാണ് തമിഴ് ചലച്ചിത്ര അവാർഡിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയേണ്ടി വരുമ്പോൾ ആർക്കൊക്കെയാണ് ആ പ്രധാനപ്പെട്ട അവാർഡ് ലഭിച്ചത് എന്ന് പരിശോധിക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ 2016 പാമ്പ് സട്ട എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് കീർത്തി സുരേഷ് മികച്ച നടിയുടെ അവാർഡ് കരസ്ഥമാക്കുന്നു. അരം എന്ന് പറയുന്ന 2017 സിനിമയിൽ നയൻതാരയാണ് മികച്ച നടി. 2018 ജ്യോതികയാണ് ചെക്ക സിവന്തവാനം എന്നുള്ള അവാർഡ് സിനിമയുടെ ഭാഗമായിട്ടാണ് അവർക്ക് അവാർഡ് അർഹമായിരിക്കുന്നത്. 2019 മഞ്ജു വാര്യർ അസുരൻ എന്ന സിനിമയിലൂടെ അവാർഡിന് അർഹമായി. 2020 അപർണ ബാലമുരളി സുരൈ പോട്ര് എന്ന് പറയുന്ന സിനിമ, 2021 ലിജോ മോൾ ജയ് ഭീം എന്ന് പറയുന്ന സിനിമ, 2022 സായി പല്ലവി ഗാർഗി എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതേസമയത്ത് മികച്ച നടന്മാർ എന്ന് പറയുന്ന ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ മിക്കതും തമിഴ് നടന്മാർ തന്നെയാണ്. 2016 വിജയ് സേതുപതിയാണ് മികച്ച നടനുള്ള അവാർഡ് പുരിയാത്ത പുതിർ എന്ന് പറയുന്ന സിനിമയിലൂടെ കരസ്ഥമാക്കിയിരിക്കുന്നത്. 2017 കാർത്തി തീരൻ അധികാരം ഒന്ന് എന്ന് പറയുന്ന സിനിമയിലൂടെയും 2018 ധനുഷ വട ചെന്നൈ എന്ന് പറയുന്ന സിനിമയിലൂടെയും മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കുന്നു. 2019 പാർത്ഥിപൻ ഒത്ത സെരുപ്പ് സൈഡ് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയത്. 2020 സൂര്യ സുറൈ പോട്ര് എന്ന് പറയുന്ന സിനിമയിലൂടെയും 2021 ആര്യ സർപ്പട്ട പരമ്പര എന്ന് പറയുന്ന സിനിമയിലൂടെയും വിക്രം പ്രഭു 2022 താനക്കാരൻ എന്ന് പറയുന്ന സിനിമയിലൂടെയും മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ഏറെക്കുറെ ശ്രദ്ധേയമാകുന്നത് മലയാളികളുടെ ഒരു പൊൻതിളക്കമാണ്. അങ്ങനെ നിരവധി മലയാളികളാണ് ഇത്തവണ തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ വലിയ അവാർഡ് നേട്ടങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. മികച്ച നടിമാർ എന്നതിൽ മാത്രമല്ല, മറ്റു ചില താരങ്ങൾക്കും ഇതേപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള അവാർഡുകൾക്ക് അർഹമായിട്ടുണ്ട് എന്നാണ് വിവരം. 2017 മികച്ച ഹാസ്യ നടിക്കുള്ള പുരസ്കാരം മഗലിർ മട്ടും എന്ന സിനിമയ്ക്ക് ഉർവശിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മികച്ച നടിമാരുടെ ലിസ്റ്റിൽ 5 പേരും മലയാളികളായി മാറുന്നു എന്നുള്ളത് ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. കീർത്തി സുരേഷ്, മഞ്ജു വാര്യർ, അപർണ ബാലമുരളി, ലിജോ മോൾ, നയൻതാര എന്നിവരാണ് ഇത്തരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള തമിഴ് ചിത്രത്തിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന നടിമാർ. 2016 മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം വേലൈനു വന്തിട്ട വെള്ളക്കാരൻ എന്ന സിനിമയ്ക്ക് വൈക്കം വിജയലക്ഷ്മി കൂടെ സ്വന്തമാക്കുന്നുണ്ട്. താഴ് നിലം എന്ന സിനിമയിലെ ആകായം മേലെ എന്ന ഗാനത്തിൽ 2020 മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം മലയാളിയായ വർഷ രഞ്ജിത്താണ് സ്വന്തമാക്കിയിരുന്നത്. മലയാളി താരം റഹ്മാൻ മികച്ച വില്ലൻ പുരസ്കാരത്തിനും അർഹനായതും ശ്രദ്ധേയമാണ്. ലോകേഷ് കനകരാജ്, മാനഗരം, മാരി സെൽവരാജ്, പരിയേരും പെരുമാൾ, സുധാ കൊങ്കാട്ട, സുറൈ പോട്ര, TJ Gnanavel, ജയ് ഭീം എന്നിവർ മികച്ച സംവിധായകരായും തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. മാനരാഗം, അറം, അസുരൻ, ജയ് ഭീം തുടങ്ങിയവയാണ് വിവിധ വർഷങ്ങളിലെ മികച്ച സിനിമകളായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഫെബ്രുവരി 13-ന് ചെന്നൈ കാലൈവാനർ അരങ്ങിൽ നടക്കുന്ന ചടങ്ങിൽ ഉപ മുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മികച്ച നടനും നടിക്കും 1 പവൻ സ്വർണ്ണ മെഡലും മൊമെന്റോയും സർട്ടിഫിക്കറ്റുമാണ് നൽകാൻ തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മികച്ച ചിത്രങ്ങൾക്ക് 2 ലക്ഷം രൂപ വരെ സമ്മാനത്തുക നൽകും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രഖ്യാപനം വന്നതോടുകൂടെ തമിഴ്നാട്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലുള്ള ആ ഒരു നിർദ്ദേശത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ആവർത്തിച്ച് സംസാരിക്കുന്നുണ്ട് മലയാളികൾ. അതായത് അന്ന് മലയാളികളെ ഉൾപ്പെടെ വേണ്ട എന്ന് പറഞ്ഞ അതേ തമിഴ് ഇൻഡസ്ട്രിക്ക് ഇപ്പോൾ മലയാളികളില്ലാതെ നിൽക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലേക്കാണ് ചില പ്രതികരണങ്ങളൊക്കെ ജനങ്ങൾ എഴുതുന്നത്. എന്തായാലും ആ സമയത്ത് വന്ന വാർത്ത എന്ന് പറയുന്നത് തമിഴ് സിനിമയിൽ ഇനി തമിഴ് അഭിനേതാക്കളെ മാത്രം സഹകരിപ്പിക്കണം എന്നുള്ളതായിരുന്നു. തമിഴ് സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായിട്ടുള്ള ഫെഫ്സി, അതായത് Film Employees Federation of South India ആയിരുന്നു അന്ന് അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ച് രംഗത്തേക്ക് വന്നത്. തമിഴ് സിനിമയുടെ ചിത്രീകരണം തമിഴ്നാട്ടിൽ മാത്രം നടത്തണം എന്നതുൾപ്പെടെ മറ്റ് പല നിർദ്ദേശങ്ങളും ഈ സംഘടന ആ സമയത്ത് പുറപ്പെടുവിച്ചിരുന്നു. ഇവ ലംഘിച്ചാൽ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള നേതൃത്വത്തിന്റെ അറിയിപ്പും അന്നേറെ ശ്രദ്ധേയമായതാണ്. അങ്ങേയറ്റം ആവശ്യം അല്ലാത്ത പക്ഷം തമിഴ് ചിത്രങ്ങളുടെ ചിത്രീകരണം തമിഴ്നാടിന് പുറത്ത് നടത്തരുതെന്നായിരുന്നു സംഘടനയുടെ നിർദ്ദേശം. ഷൂട്ടിംഗ് സമയത്ത് അവസാനിപ്പിച്ചില്ല എങ്കിലോ നേരത്തെ നിശ്ചയിച്ചിരുന്ന ബജറ്റ് മറികടന്നാലോ അതിനുള്ള കാരണം നിർമ്മാതാക്കൾക്ക് നിർമ്മാതാക്കൾക്ക് എഴുതി നൽകണം എന്നും അന്ന് സംഘടന വ്യത്യസ്തമായിട്ടുള്ള ഒരു നിർദ്ദേശവും പുറപ്പെടുവിച്ചിരുന്നു. സംവിധായകൻ കഥയുടെ രചയിതാവാണെങ്കിൽ കഥയുടെ അവകാശത്തിന് പ്രശ്നമുണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും അന്ന് മറ്റൊരു നിർദ്ദേശമായിട്ട് വന്നു. അതേസമയം ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉണ്ടായത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലച്ചിത്ര വ്യവസായങ്ങളിൽ ഒന്നായ കോളിവുഡിൽ ഇതര ഭാഷാ താരങ്ങളുടെ അഭിനയം വേണ്ട എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും എന്നുള്ളതായിരുന്നു ചോദ്യം. ബാഹുബലിക്ക് ശേഷം വളർന്ന പാൻ ഇന്ത്യൻ സിനിമാ മാർക്കറ്റിൽ ഇതര ഭാഷാ താരങ്ങളെ അഭിനയിപ്പിക്കുന്നത് ഒരു വിപണന തന്ത്രം പോലുമായൊരു സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ളൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. തമിഴ് സിനിമയിൽ മലയാളി അഭിനേതാക്കൾ പ്രാധാന്യത്തോടെ എക്കാലത്തും എത്തുന്ന സാഹചര്യത്തിൽ ആണ് മറ്റൊരു ഭാഷയിൽ ആരും തന്നെ വേണ്ട എന്ന് പറയുന്നത്. അപ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇത് സാധ്യമാകുമെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. എന്തായാലും ഇപ്പോഴും മലയാളികൾ ഇത്തരത്തിൽ തമിഴ്നാട്ടിലും തുടരുന്നു എന്നതാണ്. വെറുതെ തുടരുന്നതല്ല, അവരവരുടെ സാന്നിധ്യം ഉറപ്പിച്ച് അവരുടെ കഴിവുകൾ വ്യക്തമാക്കി അവരെ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. എന്തായാലും ഇത്തരത്തിൽ മലയാളികളെ പോലും വേണ്ട എന്ന് പറഞ്ഞ തമിഴ് ഇൻഡസ്ട്രിക്ക് ഏറ്റവും മനോഹരമാവുന്ന സിനിമകൾ സമ്മാനിച്ചുകൊണ്ട് മലയാളികൾ തന്നെ ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിലാണ് കേരളം ഒന്നടങ്കം.